ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ CPM കലാപത്തിന് ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പാലക്കാട് NDA സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ രംഗത്തെത്തുകയാണ്. ആലത്തൂരിൽ LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ വാഹനത്തിൽ നിന്നാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ഇത് വളരെ ഗൗരവമേറിയ സംഭവമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എന്തിനാണ് ഈ ആയുധങ്ങളെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാനാണെന്ന് പറഞ്ഞാൽ ഇതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. CPMന്റെ ഉള്ളിൽ പരാജയ ഭീതിയുണ്ടെന്നും അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തുടനീളം അക്രമം നടത്താനാണ് CPM ശ്രമിക്കുന്നതെന്നുമാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ തവണ പാലക്കാട് നടന്ന MV രാജേഷിന്റെ പ്രചരണ റാലിയിൽ വടിവാൾ വീണതും സമാനമായ രീതിയിലുള്ള സംഭവമെന്നുമാണ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നത്. ആലത്തൂർ LDF സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്നാണ് ആയുധം കണ്ടെത്തിയത്. ചേലക്കരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയാണ് ഈ ആയുധങ്ങൾ വാഹനത്തിൽ നിന്നും മാറ്റിയത്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു സംഭവം നടന്നിരിക്കുന്നത്. തുടർന്ന് സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതായത് കൊട്ടിക്കലാശം കഴിഞ്ഞു പോകുന്ന വാഹനത്തിൽ നിന്നാണ് ഈ ആയുധങ്ങളൊക്കെ കണ്ടെത്തിയത്. ചിറ്റൂർ രജിസ്ട്രേഷനിലുള്ള ചുവന്ന കാറിൽ നിന്ന് ആയുധങ്ങൾ വഴിയിലേക്ക് ഇടുകയായിരുന്നു. എന്നാൽ ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ റോഡിലേക്കിട്ട ആയുധങ്ങൾ തിരികെ വണ്ടിയിലേക്ക് തന്നെ വെക്കുകയായിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ വീടിന് സമീപത്ത് വെച്ചാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത് പോലും. ചേലക്കര തേനൂർക്കരയിലുള്ള ഒരു വീട്ടിലെ CCTVയിൽ പതിഞ്ഞ ചിത്രങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്നും ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്നാണ് വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാഹനത്തിൽ നിന്നും എടുത്തു മാറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നത്. UDF ആണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതും. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് കൊട്ടിക്കലാശം കഴിഞ്ഞു പോകുന്ന വാഹന വ്യൂഹത്തിലായിരുന്നു ആയുധങ്ങൾ ഉണ്ടായിരുന്നതെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. ചേലക്കര മണ്ഡലത്തിൽ ആയുധങ്ങളുമായി പോകുന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങളായിരുന്നു UDF പുറത്തുവിട്ടത്. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ഒരാൾ ആയുധങ്ങൾ പുറത്തേക്ക് മാറ്റുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. അതേസമയം പ്രചരണ ബോർഡുകൾ അഴിച്ചുമാറ്റാൻ ഉപയോഗിച്ച ആയുധങ്ങളാണെന്നായിരുന്നു CPMന്റെ വിശദീകരണം. CCTV ദൃശ്യങ്ങളിലുള്ളവരെ വിളിപ്പിക്കുമെന്ന് ചേലക്കര പോലീസ് വ്യക്തമാക്കി. ദൃശ്യങ്ങളുടെ ആധികാരികത ഉൾപ്പെടെ പരിശോധിച്ചതിന് പിന്നാലെയാകും തുടർ നടപടിയെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ CPMനെതിരെ ഗുരുതരമായിട്ടൊരു ആരോപണം തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും ഉയർത്തുന്നത്. അക്രമം അഴിച്ചുവിടാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണിത്. അതേസമയം സംഭവത്തിൽ രാധാകൃഷ്ണൻ വിശദീകരണവുമായി എത്തുന്നത് ഇങ്ങനെയാണ്. UDFന്റെത് വ്യാജ പ്രചരണമാണ്. ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കാനുള്ള ആയുധങ്ങൾ മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അത് തന്റെ അകമ്പടി വാഹനമോ പ്രചാരണ വാഹനമോ ഒന്നുമായിരുന്നില്ല. ആലത്തൂരിൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് UDF എന്നായിരുന്നു രാധാകൃഷ്ണനും ആരോപിച്ചത്. News desk Karma News.